ഹായ് ഹലോ, നമുക്കിന്നൊരു മടിയൻ ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? മടിയൻ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ എന്താ? എന്നെ പോലെയുള്ള മടിയന്മാരുണ്ടാക്കുന്ന ചിക്കൻ കറി എങ്ങനെയുണ്ട്? അപ്പോൾ ഈസിയാണ്. ഉള്ളി, പച്ചമുളക്, തക്കാളി ഒക്കെ മുറിച്ച് ചിക്കനിലേക്ക് ഇടുക. കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്യുക. ജസ്റ്റ് ഒരു വിസിൽ വരുത്തുക. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറി പകുതി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എക്സ്ട്രാ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് ആ ചിക്കൻ കറി ഒഴിക്കുക. നന്നായിട്ട് തിളപ്പിക്കുക. ഒരു എക്സ്ട്രാ ഫ്ലേവറിന് വേണ്ടിയിട്ട്, അതായത് കഴിക്കുമ്പം ഇത് മടിയൻ ചിക്കൻ കറിയാണെന്ന് കഴിക്കുന്നവർക്ക് തോന്നാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങാപ്പാൽ, ഞാനിവിടെ ഈസിക്ക് വേണ്ടിയിട്ട് തേങ്ങാപ്പാലിൻ്റെ മിക്സാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് മേലെ കുറച്ച് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിന് പകരം നമ്മുടെ കാഷ്യൂ അരച്ച് ചേർത്താലും മതി. നല്ല സെറ്റ് കറിയാണ് കേട്ടോ. മടിയൻ ചിക്കൻ കറി എന്നാണ് പേരെങ്കിലും കഴിക്കുമ്പം അതിൻ്റെ ഫീലൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റി ചിക്കൻ കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലും എല്ലാത്തിൻ്റെ കൂടെയും നല്ല സെറ്റായ കറിയാണ്. എല്ലാ മടിയന്മാരും ട്രൈ ചെയ്ത് നോക്കുക.